ചായ കുടിക്കുന്നതിനോടൊപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇന്ന് സി എ വിഷയത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബഹുജന rally നടക്കുകയാണ്. അപ്പോൾ ബഹുജന ആ, rally സംഘടിപ്പിച്ചിരിക്കുന്നത് Kozhikode ആണ്. ആ, സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ, സി എ വിഷയത്തിലടക്കം ആ, ഒട്ടേറെ പ്രധാനപ്പെട്ട ആ, നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സർക്കാർ ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചട്ടങ്ങളുടെ വിജ്ഞാപനത്തിനെതിരെ കർശനമായ നിലപാടെടുത്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞത് പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സാങ്കേതികമായി ആ പറഞ്ഞതിൽ പ്രശ്നമുള്ളപ്പോഴും രാഷ്ട്രീയമായ നിലപാടെടുക്കുകയാണ് സർക്കാർ. മൈനോറിറ്റി വോട്ട് ബാങ്കിനെ ആ, പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ബഹുജന rally അടക്കം നടത്തുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എപ്പോഴാണ് പരിപാടി നടക്കുക? സമസ്തയടക്കം ലീഗിലെ അടക്കമുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കുമോ ഇന്നിപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾക്കെതിരായിട്ടുള്ള ബഹുജന rally സംഘടിപ്പിക്കുക? ആ ചായ ഒരു ചായ കൂടെ കുടിക്കാം.
ആ, Doctor Arunkumar, very good morning.
നമുക്ക് ചായ കുടിക്കാം.
ഇന്ന് ആ, വൈകിട്ട് ഏഴ് മണിക്കാണ് ഈ പരിപാടി നടക്കുന്നത്. അതായത് സി എ എക്കെതിരായ rally, ബഹുജന rally നടക്കുന്നത്. അതിൽ ആ, ഒരു ലക്ഷ ലക്ഷത്തിലധികം ആളുകളെ പങ്കെടുപ്പിക്കാനാണ് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ശ്രമം എന്ന് പറയുന്നത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ, rally യിൽ Elamaram Kareem M P, L D F സ്ഥാനാർത്ഥി കൂടിയായ, Kozhikode മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ എളമരം കരീം എം പിയാണ് അധ്യക്ഷനാവുക. ആ, ആ, അതുപോലെ മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran തുടങ്ങിയ ആളുകൾ പങ്കെടുക്കും. ആ, വിവിധ സാമൂഹ്യ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ, ടി പി അബ്ദുള്ള കോയ മദനി, ആ, അതുപോലെ സി മുഹമ്മദ് ഫൈസി, ആ, മുസ്തഫ മുണ്ടുപാറ, ഫസൽ ഗഫൂർ തുടങ്ങിയ ആളുകളൊക്കെ പ- പങ്കെടുക്കും. സമസ്തയിലെ വിവിധ നേതാക്കന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ആളുകൾ, ആ, പ്രതിനിധികൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ലീഗിനെ അടക്കം ലീഗിനടക്കം പങ്കെടുക്കാമെന്നും സി പി എം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ലീഗിനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല. ഔദ്യോഗികമായ ക്ഷണത്തിന്റെ ആവശ്യവുമില്ല. ലീഗിനടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്നാണ് ആ, പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ സി എ വിരുദ്ധ ആ, റാലികൾ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ Kozhikode നടന്ന സമയത്തും ലീഗിനെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളടക്കം നിലനിന്നിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ ആ, നോയമ്പ് തുറ സമയമടക്കം കഴിഞ്ഞതിന് ശേഷം കൃത്യം ഏഴു മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്താകെ ആ, അഞ്ച് കേന്ദ്രങ്ങളിലാണ് ഏഹ് ഇത്തരത്തിലൊരു പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അടുത്ത ആഴ്ച അടുത്ത ദിവസങ്ങളിൽ കണ്ണൂരും അതുപോലെ മലപ്പുറവും അതിനുശേഷം കൊല്ലവും അടക്കമുള്ള അഞ്ച് ജില്ലകളിലാണ് ഈ പരിപാടി ഏഹ് ന- നടത്താൻ ഏഹ് തീരുമാനിച്ചിരിക്കുന്നത്. അൻപതിനായിരം ആളുകൾക്ക് നേരിട്ടിരിക്കാനുള്ള സൗകര്യമാണ് വേദിയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കും. ഏഹ് കൃത്യമായ ആസൂത്രണമാണ് സി പി എം ഈ ഭ- ഈ പരിപാടിക്ക് വേണ്ടി നടത്തിയിരിക്കുന്നത്. ആ, എല്ലാ ആ, മേ ആ, ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലും ആ, കോട്ട കൊടുത്തുകൊണ്ട് കൃത്യമായ ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് ആളുകൾ എത്തുന്നത്. വൈകുന്നേരത്തോടു കൂടി Kozhikode നഗരം ജനനിബിഡമാകുമെന്ന് വേണം ക- കണക്കാക്കാൻ. ഏതായാലും ഇതിലൊരു കൃത്യമായ രാഷ്ട്രീയ ആ, ലക്ഷ്യം കൂടി എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം ഏതുമില്ല. ആ, അത് തന്നെയാണ് യു ഡി എഫും ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് ഇത് വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്നാണ് M K Raghavan M P അടക്കമുള്ള ആളുകൾ പറയുന്നത്. ആ, കൂടാതെ ആ, ഈ പരിപാടിയിൽ ആ, വടകരയിൽ നിന്നുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുമുണ്ട്.
ഓക്കെ സാനിയോ, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിനെതിരെയാണ് ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള rally ഇന്നിപ്പോൾ Kozhikode നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ.
വൈകിട്ട് ഏഴ് മണിക്കാണ് Kozhikode കടപ്പുറത്ത് നടക്കുക. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. Thank you Sanomi. Sanio പറഞ്ഞതുപോലെ അതിന് പിന്നിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അതിനെതിരെ ഇപ്പോൾ ഇന്നിപ്പോ ബഹുജന rally നടക്കുകയാണ്.
ഉം.
അതിൽ ഈ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് കേന്ദ്രീ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പരിപാടി എന്നാ പറയുന്നത്. അങ്ങനെയാണോ?
അങ്ങനെ ആവില്ല.
അങ്ങനെ ആവില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് പുള്ളാണ്. ഈ പുള്ളി.